വിലവർദ്ധനവിൽ നിന്നും നൂറ് ശതമാനം പരിരക്ഷ. ആഭരണങ്ങൾക്ക് സീറോ പെർസെന്റ് പണിക്കൂലി. പൂക്കോട്ടുംപാടം മാരിഗോൾഡ് അവതരിപ്പിക്കുന്നു മാരിപ്പൊന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക zero four nine three one two double zero nine one six.
Moothedam പഞ്ചായത്തിലെ കൽക്കുളം ജനവാസ മേഖലയിൽ പുലിഭീതി വിതച്ച സ്ഥലം ആര്യാടൻ ഷൗക്കത്ത് എം എൽ എ സന്ദർശിച്ചു. തുടർന്ന് പടുക്ക വനം സ്റ്റേഷനിലെത്തി ജീവനക്കാരുമായി സംസാരിച്ചു.
പിന്നെ രണ്ടാമത്തെ ഒരു കാര്യം, ഇപ്പം ഈ കാട് വെട്ടുന്നത് കാട് വെട്ടുന്നത് നമുക്ക് ഈ പറഞ്ഞപ്പോൾ നിങ്ങൾ ചെയ്തിരിക്കുന്നത് ഈ ട്രഞ്ച് വരെ ക്ലിയർ ആക്കി, ട്രഞ്ച് വരെ ക്ലിയർ ആക്കി. ഇപ്പൊ ആ പട്ടിനെ പിടിച്ചുകൊണ്ടുപോയി അവരെ വീട്ടിലേക്ക് ഇറങ്ങുന്നതിന് നേരെ ഓപ്പോസിറ്റ് നമ്മൾ ഈ കയൽപ്പടി ഇറങ്ങുന്ന സ്ഥലത്ത് അതേപോലെ നിൽക്കുക. അവൻ പറയണത് അവിടുന്നാണ് പുലി ചാടി, അതിന്റെ മറവുന്ന. അത് വെട്ടാതെ പിന്നെ എന്ത് കാര്യമുള്ളത്? അത് വെട്ടാതിരിക്കാതെ പോയി നിൽക്കുക. മാത്രമല്ല, ഒരു അമ്പത് മീറ്ററെങ്കിലും ഉള്ളിലേക്ക് ഇത് മുഴുവൻ അടിക്കാട് വെട്ടിയാലേ ആളുകൾക്ക് ആ മൃഗങ്ങൾ വരുന്നത് കാണാനെങ്കിലും പറ്റൂ.
കഴിഞ്ഞ ദിവസങ്ങളിൽ പുലിയുടെ സാന്നിധ്യമുണ്ടായ സ്ഥലത്താണ് ആര്യാടൻ ഷൗക്കത്ത് എം എൽ എ സന്ദർശിച്ചത്. ശനിയാഴ്ച രാവിലെ പുലി ആടിനെ കൊലപ്പെടുത്തിയ മുണ്ടുകോട്ടക്കൽ ജോസ് തോമസിന്റെയും ചൊവ്വാഴ്ച രാത്രി പത്ത് മണിക്ക് പുലി പിടിച്ച നായയുടെ ഉടമ തുണ്ടത്തിൽ റോബിന്റെയും വീട്ടിൽ എം എൽ എ സന്ദർശനം നടത്തി. പുലിയെ പിടികൂടാൻ നിലവിൽ ഒരു കെണി സ്ഥാപിച്ചിട്ടുണ്ട്. എന്നാൽ കൂടുതൽ കെണികൾ സ്ഥാപിക്കണമെന്നും വനാതിർത്തിയിലെ അടിക്കാടുകൾ കൂടുതൽ വീതിയിൽ വെട്ടിത്തെളിക്കണമെന്നും നാട്ടുകാർ എം എൽ എയോട് ആവശ്യപ്പെട്ടു. തുടർന്ന് പടുക്ക വനം സ്റ്റേഷനിലെത്തി ഉദ്യോഗസ്ഥരുമായി എം എൽ എ സംസാരിച്ചു. മൂത്തേടം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ഉസ്മാൻ, നിലമ്പൂർ ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ റഷീദ് വാളപ്ര, ward member Jini Varghese, N K Kunjunni, P Ashraf, V P Fasal, V P Rasheed, Unni Nellikkuth തുടങ്ങിയവർ എം എൽ എക്കൊപ്പമുണ്ടായിരുന്നു. News bureau, Moothedam.